ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അദൃശ്യനായവനെ ദർശിച്ചാലെന്ന പോലെ അവൻ സഹിച്ചു നിന്നു. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം അധ്യായം പതിനൊന്ന് ഇരുപത്തിയേഴാം വാക്യം. മിശിഹായെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വലുതായി കരുതിയ മോശയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ദൈവം അനുവദിക്കുന്ന നിഷ്കളങ്കമായ ചില സഹനത്തിന്റെ ഇടവേളകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. അവയൊക്കെ ദൈവദർശനത്തിലേക്ക് നമ്മെ നയിക്കാൻ ഇടയാക്കുന്നവയാണ് എന്ന് തിരിച്ചറിയുന്ന സമയമാണ് ഈ നോമ്പുകാലം. ദൈവത്തെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്ന ജോബ് ഒരു സമയത്ത് സഹനത്തിന്റെ ഇടവേളകൾക്ക് ശേഷം ദൈവത്തെ കണ്ടുമുട്ടുന്ന അനുഭവത്തിലേക്ക് വളർന്നു. യോനാ പ്രവാചകൻ മൂന്ന് ദിവസം തിമിംഗലത്തിനുള്ളിൽ കഴിഞ്ഞ ഞെരുക്കത്തിന്റെ ഇടവേളകൾ ദൈവത്തിന്റെ പ്രവൃത്തികൾ കാണാനുള്ള സമയമാണെന്ന് മനസ്സിലാക്കുന്നു. ഈശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയപ്പോൾ മൂന്ന് ദിവസത്തെ സഹനത്തിന്റെ ഇടവേളകളിലൂടെ പരിശുദ്ധി അമ്മയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. ഈശോയുടെ ഉത്തമ സ്നേഹിതനായ ലാസറിന്റെ മരണം നാല് ദിവസത്തെ വേദനകളുടെ ഇടവേളകൾക്ക് ശേഷം ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന അവസരങ്ങളായി മാറി. തിബേരിയാസ് കടൽ തീരത്ത് മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാർക്ക് ഒരു രാത്രി മുഴുവൻ ശൂന്യതയുടെ അനുഭവം നൽകിയ നിരാശയുടെ സങ്കടങ്ങളുടെ ഇടവേളകൾ വലിയ ഒരു മിശിഹ അനുഭവത്തിലേക്ക് അവരെ എത്തിച്ചു. ഉത്ഥിതനായ ഈശോ ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ ഇല്ലാതിരുന്ന തോമാ ശ്ലീഹായ്ക്ക് എട്ടു ദിവസത്തെ കാത്തിരിപ്പിന്റെ ആത്മീയ സഹനത്തിന്റെ ഇടവേളകളുണ്ടായിരുന്നു. പിന്നീട് അത് വലിയൊരു വിശ്വാസ പ്രഖ്യാപനത്തിലേക്ക്, എന്റെ കർത്താവും എന്റെ ദൈവവും നീ മാത്രമെന്ന് ഏറ്റുപറയുന്ന ദൈവവുമായുള്ള കണ്ടുമുട്ടലിലേക്ക് നയിച്ചു. നമ്മുടെ ജീവിതത്തിലും സഹനത്തിന്റെ, ക്ഷമയോടെയുള്ള കാത്തിരിപ്പിന്റെ, വ്യക്തമായ ഉത്തരം കിട്ടാത്ത ചില സാഹചര്യങ്ങളുടെ ഇടവേളകൾ ദൈവം അനുവദിച്ചേക്കാം. അപ്പോഴൊക്കെ അത് ദൈവദർശനത്തിനുള്ള അവസരങ്ങളായി നമുക്ക് കാണാം. തന്റെ പീഡാസഹന മരണത്തിന്റെ മൂന്ന് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം ഈശോ മൂന്നാം ദിവസം മഹത്വത്തോടെ ഉത്ഥാനം ചെയ്ത് ദിവ്യകാരുണ്യമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതിനാൽ സഹനത്തിന്റെ ഇടവേളകൾ ദൈവം അനുവദിക്കുന്നത് ദൈവത്തെ കണ്ടുമുട്ടാനുള്ള വഴികളാണെന്ന് മനസ്സിലാക്കാനുള്ള വിശ്വാസത്തിലേക്ക് വളരാൻ പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. ജോബ് തന്റെ തീവ്രമായ വേദനകൾക്കിടയിൽ വിശ്വാസപൂർവം പറയുന്നത് നമ്മുടെ ഉള്ളിൽ നമുക്ക് സൂക്ഷിക്കാം. എന്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എന്റെ മാംസത്തിൽ നിന്ന് ഞാൻ എന്റെ ദൈവത്തെ കാണും.